നല്ല കുത്തരി ചോറിലേക്ക് ചമ്മന്തി ഇടൂ. ചമ്മന്തി ഇങ്ങോട്ട് ഇട്ടിട്ടത് ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക. കുഴച്ച് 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 ഔ സൂപ്പർ സൂപ്പർ.
എല്ലാവർക്കും നമസ്കാരം. ഉപ്പുമാങ്ങ കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
സ്പെഷ്യൽ ചമ്മന്തിയാണ്, നിങ്ങൾ കണ്ടിട്ടുള്ളൊരു ചമ്മന്തി അല്ല. കണ്ണിമ വെട്ടാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിയിരുന്നോളൂ. ദാ ഇത് കണ്ടോ, ആ മാങ്ങ നോക്കൂ. നല്ല കാലത്ത് മാങ്ങ പറിച്ചിട്ടേ ഇതുപോലെ ഇങ്ങനെ ഉപ്പിലിട്ടിട്ടേ ആ ഉപ്പിലിട്ട് വയ്ക്ക. അപ്പോ എന്താ പറയാ, കാപത്ത് തിന്നാന്ന് പറയില്ലേ?
എന്താ പറയാ, അതറിഞ്ഞൂടല്ലോ പഴഞ്ചൊല്ല്.
അതെ. അപ്പൊ കാപത്ത് തിന്നണമെങ്കിൽ ഇതേപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് മാങ്ങ ഇല്ലാത്ത കാലത്താണ് ഇത് എടുക്കേണ്ടത്. പക്ഷെ ഇതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നേരത്തെ എടുത്തെന്നുള്ളൂ.
ഇതിങ്ങനെ അലിഞ്ഞിട്ടില്ല, അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ നുറുക്കി തന്നെ എടുക്കണം.
അതെ. ഓ,
മറ്റേ അലിഞ്ഞതാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാ, കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താ മതി. അതാട്ടോ ശരിക്കും സ്വാദ്. പറയുമ്പോ തന്നെ എനിക്ക് കൊതി വരിക. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ വരാപ്പുഴ കോൺവെന്റിലാണ് ഞാൻ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പഠിച്ചത്. അപ്പോ അമ്മ അവിടെ വരാപ്പുഴ സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പൊ അവിടെ വരാപ്പുഴ കോൺവെന്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അവിടെ ബോർഡിങ്ങിന്, സിസ്റ്റേഴ്സിന്റെ ബോർഡിങ്ങിൽ നിന്നിട്ടാ പഠിച്ചത്. അപ്പൊ അവിടെ വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ ഒരു സാധനം തരും, ഉപ്പുമാങ്ങ കൊണ്ട് ഒരു ചമ്മന്തി. എന്റെ ദൈവമേ, ആ സ്വാദ് ഇന്ന് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ചേച്ചി ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ ചിറ്റന്മാരുണ്ടാക്കാറുണ്ട്, പലരും ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടും അവിടത്തെ ആ ഒരു സ്വാദ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാ.
അത് കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കഴിക്കുമ്പോ തോന്നണതാ.
അങ്ങനെയൊന്നല്ല കണ്ടാട്ടോ, അതിന് നല്ല സ്വാദാ അവിടത്തെ ആ ചേച്ചിമാര് ഉണ്ടാക്കുന്നത്.
എനിക്കിപ്പോ ആരും ഉണ്ടാക്കി തരാനാണ് സ്വാദ്.
അതിങ്ങനെ അലിഞ്ഞിട്ടുള്ള മാങ്ങയാ, ഇങ്ങനെ നുറുക്കി എടുക്കേണ്ട ആവശ്യമില്ല, നല്ലപോലെ അലിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ വെള്ളിയാഴ്ച ദിവസം അവര് പച്ചക്കറി ആയിരിക്കും, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നോണൊക്കെ ഉണ്ടാവും. അപ്പൊ അന്നത്തെ ദിവസം മിക്കവാറും ഈ പറഞ്ഞ ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാവും. എനിക്കതിപ്പോ ആലോചിക്കുമ്പോഴേ കൊതി വരിക. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ ആ പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോ ഏത് സ്കൂളിൽ പോയിട്ട്
ഇത് വേഗം അരിയാ.
അങ്ങനെ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റൂല.
ആ ഉപ്പിലിട്ട മാങ്ങ മാത്രം മതിയിലൊന്ന് കണ്ടു നോക്കൂ. വായിൽ വെള്ളം വന്നിണ്ടല്ലേ, കപ്പൽ ഓടണുണ്ടല്ലേ.
നല്ല കഞ്ഞിയില്ലേ, കുത്തരി ചോറിന്റെ കുത്തരിയുടെ കഞ്ഞിയും പയറ് മെഴുക്ക് വരട്ടിയും ഈ ഉപ്പുമാങ്ങ മാത്രം മതി.
എന്റെ ഉള്ളില് ഒളിച്ച് കിടക്കണ കണ്ട, ഒളിച്ച് കിടക്കണ കണ്ടോ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ. ഓ സൂപ്പർ സൂപ്പർ.
അപ്പോ മാങ്ങ നുറുക്കി, മാങ്ങ ഉണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്. വേണമെങ്കിൽ ഉപ്പ് ഉപയോഗിക്കാം. ഉപ്പുമാങ്ങയാണല്ലോ, ചിലപ്പോ ഇതൊക്കെ കൂടെ ചേരുമ്പോ ഉപ്പ് മതിയാവാണ്ട് വരും.
അതെ, ഇവിടെ കണ്ടോ മാങ്ങാണ്ടി. അണ്ടിക്കൊരു കൂട്ടുപോയേ.
കറിവേപ്പിലയുണ്ട്, ഒരിത്തിരി വെളിച്ചെണ്ണയും കൂടെ വേണം.
കറിവേപ്പിലുണ്ട്.
അപ്പൊ ഇതൊന്ന് ചതച്ചെടുക്കണം. ഇന്നിപ്പോ പരിപാടിക്ക് പോവാൻ നിക്കാ, ഊണ് വെച്ചിട്ട് വേണം പോവാൻ.
എനിക്ക് വാ.
ഇന്നിപ്പോ കണ്ണേട്ടന് ഉപ്പുമാങ്ങ ചമ്മന്തി തന്നെ വേണം എന്നൊരു ഒരു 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 ആഗ്രഹം.
ആ ചമ്മന്തി ആ ചോറിന്റെ മുകളിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങോട്ട് വായിലേക്ക് വെച്ചിട്ടുണ്ട്. ആ അപ്പൊ വേഗം ആവട്ടെ, അരച്ചെടുക്കൂ.
അപ്പൊ ഉള്ളി ഉണ്ടോ? അത്യാവശ്യം ഉള്ളി, നാളികേരം ഉപയോഗിക്കണില്ല കേട്ടോ. ഉള്ളിയാണ് ഇതിന്റെ പ്രധാന സാധനം.
ഇതൊക്കെ കൂടി അരച്ചിടും അല്ലേ?
ആ, പിന്നെ അരഞ്ഞു പോവരുത്.
ആ, ചതയണം.
ഇങ്ങനെ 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 ഇങ്ങനെ. ആ, അതാ അതാ.
അപ്പോഴാണ് ആ piece of the mango, piece of the mango വായിലേക്ക് വെച്ചിങ്ങനെ ഞം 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 കഴിക്കാൻ ഞം.
എന്ത് മതി, നിർത്തിക്കോളൂ. അപ്പൊ ഈ പച്ചമുളകിന് പകരം നല്ല വറ്റൽമുളക് ഇട്ടിട്ടും ചെയ്യാവുന്നതാണ്.
അതെ, കഴിഞ്ഞ ദിവസം വറ്റൽ മുളക് എടുത്തേ.
അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ആ, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി, ഇപ്പൊ വറ്റൽമുളക് ഉണ്ടാക്കി. അപ്പൊ ഇന്നിപ്പോ പച്ചമുളക് ഇത്ര എടുത്ത് വെച്ചപ്പോ തന്നെ കണ്ണേട്ടൻ കിടന്ന് വെച്ചിട്ടുണ്ട്.
അത് എരിവധികം കഴിക്കാൻ പാടില്ലേ?
ആ, എരിവ് അധികം എടുക്കണില്ലേന്നോ?
എന്തിനാ? That is injurious to health.
ആ, അപ്പൊ ഞാന് പച്ചമുളകും നമ്മുടെ മാങ്ങയും കൂടെ കറിവേപ്പിലയും ചേർത്തിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം.
ആയിക്കോട്ടെ,
അതിനുശേഷം ഉള്ളി ചേർക്കാം. അപ്പൊ എത്രയാണോ എരിവ് നമുക്ക് ആവശ്യം അതനുസരിച്ചിട്ട് പച്ചമുളക് ഞാൻ ഇപ്പൊ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ചേർക്കാം.
ആവട്ടെ.
അപ്പൊ ഇതൊന്ന് ആദ്യം ചതച്ചെടുക്കട്ടെ. അപ്പൊ നോക്കൂ,
മാങ്ക മിക്സി ജാറിലിട്ടു.
മാങ്ങ, പച്ചമുളക്, കറിവേപ്പില
അതെ, അതാദ്യം
ഒന്നിങ്ങനെ കറക്കിയെടുക്കാം.
ചത ആ ബ്രോ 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 അങ്ങനെ കറക്കി എടുക്കുമ്പോ അതിങ്ങനെ വന്നു. ആഹാ,
ഒന്നും കൂടെ ഒരു 3-4 കഷ്ണം കൂടെ ഒന്ന് ഉടയാനുണ്ട്.
ആ ആവട്ടെ.
ഉടയട്ടെ.
പിന്നീട് ഉടച്ചപ്പോ ഇതുപോലെ ഈ ഉള്ളി,
ഇനിയുണ്ടല്ലോ, ഇത് കല്ലുമ്മയൊക്കെ വെച്ച് ചതച്ചെടുത്താ ഇത്തിരി കൂടെ ഗംഭീരമാവും.
അതാണ് വേണ്ടത്.
ആ, പക്ഷേ ഇപ്പൊ പരിപാടിക്ക് പോവാനുള്ള സമയമായതുകൊണ്ടും ധൃതി പിടിച്ച് ചെയ്യുന്നത് കൊണ്ടും നമുക്കിങ്ങനെ ചെയ്യാം. ഇത്ര ഉള്ളു സംഭവം.
ഇത്ര ഉള്ള സംഭവം കണ്ടോ?
അപ്പൊ ഉപ്പൊന്ന് നോക്കണം. ഈ ഉള്ളിയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോ ഉപ്പ് മതിയാവോന്ന്. പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
നോക്കാം. ഉപ്പ് ഞാൻ നോക്കാം. പാറു ഇത്തിരി തന്നു തരൂ, ശക്കേലം തരൂ.
അയ്യോ, അങ്ങനെ നോക്കല്ലേ, സ്പൂണൊക്കെ എടുക്കണം, സ്പൂൺ എടുക്കണം.
ബുബ എന്താ കുറച്ചേ? എന്താ എന്താ പ്രശ്നം?
റോട്ടിൽ കൂടെ ഒരാള് പോവാൻ പാടില്ല.
What happen? No problem. എന്താ പ്രശ്നം? ആരാ വന്നിക്കണ അവിടെ?
എന്ത് ഭാഷയാണ് അത്?
ആ, അവന്റെ വർത്താനം കേട്ടോ നിങ്ങള്. ഇന്നലെ പരിപാടിക്ക് പോയപ്പോ അവിടെ ഒരാള് പറഞ്ഞു, ബുബേ വരെ ഞങ്ങൾക്ക് അറിയാം, എന്ത് ക്യൂട്ടാ അവന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ബാംഗ്ലൂരിന്ന് ഒരു കുടുംബക്ഷേത്രമായിരുന്നു. അപ്പൊ ബാംഗ്ലൂരിന്ന് നമ്മുടെ പരിപാടി ഉള്ളത് കൊണ്ട് കാണാൻ വന്നതാണ്, നമ്മളെ ഒന്ന് പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് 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 സന്തോഷം തോന്നി. അതായത് ശരിക്കും പറഞ്ഞ ഒരു കാട്ടിൻ്റെ ഉള്ളിലായിരുന്നു അമ്പലം. ഞാൻ പറയാം, അത് പട്ടിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോ പുത്തൻകോട്ട ദുർഗാദേവി ക്ഷേത്രം ശരിക്കും കുടുംബക്ഷേത്രമാണ്, ചെറിയൊരു ക്ഷേത്രമാണ്.
ഒരു കുടുംബക്ഷേത്രമാണോ?
പക്ഷെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. റബ്ബർ കാടിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിട്ട് മലകളും കാടുകളും മറ്റേ പൈനാപ്പിൾ തോട്ടത്തിന്റെ ഒക്കെ നടുക്കും ഒരു കുഞ്ഞമ്പലം.
ഇന്നലെ അവിടുത്തെ പുതിയ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കൂടിയായിരുന്നു കണ്ണൻജിനാഥിന്റെ സംഗീത പരിപാടി.
അതെ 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 അതെ. അന്നദാന മണ്ഡപവും സ്റ്റേജും ഒക്കെ കൂടെ ഉള്ള ഒരു ഉദ്ഘാടനമായിരുന്നു.
നല്ല മനുഷ്യന്മാര്.
ആ കുടുംബത്തിലെ മെമ്പേഴ്സ് വളരെ കുറച്ച്, അതിന്റെ അടുത്തൊന്നും വീടുകളൊന്നുമില്ല, കുറച്ച് ദൂരെ ദൂരെയാണ് വീടുകള്. ഒരു കട പോലും കുറച്ച് ദൂരെ തന്നെ നമുക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ ഒക്കെ ദൂരെ തന്നെ പോണം. പക്ഷെ എന്നാലും വളരെ സ്നേഹമുള്ള കുറച്ച് കുടുംബാംഗങ്ങൾ, നമ്മുടെ വീട്ടിലെ ഒരു ആൾക്കാരെ പോലെ നമുക്ക് ഫീലായി, അവർക്കും ഫീലായി എന്ന് അവര് പറഞ്ഞു. അപ്പൊ ഒത്തിരി സന്തോഷം തോന്നി. അപ്പൊ അവിടെ വന്ന ഒരു ചേച്ചിയാണ്, ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. നിങ്ങളുടെ വീട്ടില് ബുബുനെ വരെ നല്ല പരിചയമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ബുബുനെ പ്രത്യേകം അന്വേഷിച്ചു എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാൽ തന്നെ സ്വാദുണ്ടാവുള്ളൂ. പിശുക്കണ്ട, ഒരു 2 സ്പൂൺ ഒഴിക്കാം.
മാങ്ങണ്ടിക്ക് കൂട്ടുപോയില്ലേ ആരും?
പോയില്ല,
ഒറ്റയ്ക്കിരിക്ക, വേഗം പോയിട്ട് വരൂ. ആ എന്താ വാസന! ഉപ്പിലിട്ട മാങ്ങയുടെ ആ ചമ്മന്തിക്ക് എന്താ ഒരു ഗന്ധം!
നല്ല വാസനയുണ്ട്.
സൂപ്പർ. വായിൽ കപ്പൽ ഓടുന്നു. ഇത്തയോ ഇത്തയോ?
പിന്നെന്താ, ലെഫ്റ്റ് കയ്യിൽ തരില്ല, റൈറ്റ് കയ്യിൽ തരാം.
ഇത് റൈറ്റ് കയ്യാ.
ഇത് റൈറ്റ് കൈയല്ല. ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വരും, അപ്പൊ തരാം.
എന്നാ മതി, ഞാൻ പിണങ്ങിയില്ല.
അപ്പൊ നമുക്ക് ഊണ് കഴിച്ചിട്ട് പരിപാടിക്ക് പോവാം. ഇന്ന് നമ്മള് KPSCയിലേക്കാണ് പോണത്. ആകാശും മട്ടന്നൂരാശാന്റെ കൂടെ ഒരു ഫ്യൂഷൻ ചെയ്യാനുള്ള ഒരു വലിയ ഭാഗ്യം ആകാശിനുണ്ട്. അപ്പൊ അവരൊക്കെ പോയി. ആകാശ്, ഗോപൻ, പാലക്കാട് മഹേഷ് കുമാർ, മഹേഷ് മാഷ്, അവരെല്ലാരും കൂടെ ഒരുമിച്ച് വെളുപ്പിനെ പോയി.
ആദിശനിലോ അനിച്ചേട്ടൻ അതൊക്കെ ഉണ്ട്.
ആ ആദിശനല്ലൂർ അനിച്ചേട്ടൻ.
കണ്ണൻജിനാഥ് കലാകാരനെ ഇന്ന് അവിടെ മന്ത്രി ആദരിക്കുന്നു കൂടിയുണ്ട്.
അപ്പോ അവരാദ്യം പോയി രാവിലെ. നമ്മുടെ തബല വായിക്കുന്ന ബാലു ഒക്കെ അതിൽ പങ്കെടുക്കണ്ട. പിന്നെ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല, ചെന്നാലേ അറിയുള്ളൂ. ആശാനാണ് മെയിൻ താരം.
Thank you KPSC.
അപ്പോ നമ്മള് ഇതാ ഊണ് വെച്ചിട്ട് ഞങ്ങളും അങ്ങോട്ട് പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങള് നാളത്തെ വീഡിയോയിൽ പറയാം, അവിടെ പോയിട്ടുണ്ടായ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഒത്തിരി സന്തോഷം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഞങ്ങളുടെ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമസ്തേ.
നമസ്തേ.